കേരളത്തിന്റെ ബേക്കിംഗ് ഹിസ്റ്ററിയിൽ തന്നെ ഇങ്ങനെ ഒരു പ്ലം കേക്ക് ഇതുവരെയും ആരും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. പോട്ട് പ്ലം കേക്ക് എന്താണ്? പോട്ട് പ്ലം കേക്ക് ഇതറിയാനായിട്ട് നമ്മൾ ഓ my കേക്കിന്റെ ബേക്കിംഗ് യൂണിറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
So Abel, welcome to our baking unit.
Kitchen actually full packed ആണല്ലോ. ക്രിസ്മസിന്റെ ഫുൾ ഫ്ലെഡ്ജിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ക്രിസ്മസിന്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ന്യൂ ഇയർ കഴിയുന്നവരെ ത്രൂ ഔട്ട് വർക്ക് ആയിരിക്കും.
ഓക്കെ, എനിക്കപ്പോൾ അറിയേണ്ടത് എവിടെയാണ് നമ്മുടെ special item?
Yes, please come.
So ഇത് ആക്ച്വലി ഈ ഒരു സീസൺ ടോട്ടൽ എത്ര പീസ് നമ്മൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ റഫ്ലി ഒരു 20,000 കേക്സിന്റെ ഉള്ളിലാണ് ടോട്ടലി ചെയ്യുന്നത്. അതിനകത്ത് ഇപ്പം നമ്മൾ കണ്ട പോട്ട് പ്ലം റോയാൽ എന്ന് പറയുന്ന പ്രോഡക്റ്റ്, ഇതൊരു നമ്മൾ ഇപ്രാവശ്യം പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവമാണ്.
ഓക്കെ,
ഇതൊരു നിഷായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. റഫ്ലി ഒരു 2000 കേക്സിന്റെ ഉള്ളിലാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. വളരെ ഡിസേൺഫുൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് പ്ലം കേക്ക്സ് തന്നെ വേണം ഗിഫ്റ്റിങ്ങിനൊക്കെ. എന്നാൽ റെഗുലർ അല്ലാത്ത അതിൽ നിന്ന് ഇച്ചിരി സ്പെഷ്യൽ ആയിട്ടുള്ള എക്സ്ട്രാ ഫീൽ കിട്ടുന്ന എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു കേക്ക്, അങ്ങനെ ഒരു ക്ലയൻറ്റുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നിഷായിട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ ഓക്കെ.
റഫ്ലി ഒരു 2000 യൂണിറ്റ്സിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്നത്.
ഇത് ആക്ച്വലി ഈ ഒരു പ്രസന്റേഷൻ വൈസ് മാത്രമാണോ അതോ ടേസ്റ്റിലും ഡിഫറൻസ് ഉണ്ടോ?
പ്രസന്റേഷൻ മാത്രമല്ല, നമ്മൾ എർത്തൻ പോട്ടിൽ ബേക്ക് ചെയ്യും. അതെന്ത് കുക്കിംഗ് നമുക്കറിയാലോ. ഇപ്പോൾ ബിരിയാണി മറ്റേ മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്നത്, അത് ഏത് സാധനം മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതിന് പ്രത്യേകത ഉണ്ട്. ഇതിന്റെ ഹിസ്റ്ററി നോക്കിയാൽ തന്നെ പണ്ട് കാലത്ത് ഇത് ബേക്ക് ചെയ്തിരുന്നത് മൺചട്ടിയിലാണ് ബേക്കിംഗ് ആരംഭിച്ചത്. അപ്പൊ ആ ഒരു എർത്തൻ പോട്ടിൽ ചെയ്യുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് ഫീൽ വേറെ തന്നെയാണ്.
വേറെയാണ്.
അത് നമ്മൾ ടോട്ടലി മറന്നുപോയൊരു സംഭവം, ഇത് മെഡിവൽ ഏജസിൽ ചെയ്തിരുന്ന ഒരു സംഭവം. അതിലേക്കൊന്ന് റീവിസിറ്റ് ചെയ്ത് നോക്കാന്നുള്ള അതിന്റെ ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്തൊരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യും.
ആക്ച്വലി ഇത് ബാക്കിയുള്ള പ്ലം കേക്ക് പോലെ ഇരുന്ന് മെച്യൂർ ആയാൽ ടേസ്റ്റ് കൂടുമോ?
ഏത് പ്ലം കേക്കും മെച്ചുവർ ആവുന്നതനുസരിച്ച് അതിന്റെ എക്സ്പീരിയൻസ് ബെറ്റർ ആവും.
ഓക്കെ.
ഇതിനകത്ത് മെച്ചുവർ ആയിട്ടുള്ള ഫ്രൂട്ടും യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫ്രഷ്ലി സോർട്ടഡ് ആയിട്ടുള്ള ഫ്രൂട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ്, ഒരു റെഗുലർ പ്ലം കേക്കിൽ നിന്ന് വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് എന്ന പ്ലമ്മിന്റെ തന്നെ ഫീൽ കിട്ടുകയും ചെയ്യണം. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ഈ പ്രോഡക്റ്റിന്റെ ഉദ്ദേശിച്ചത്.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ചട്ടിയിൽ പ്ലം കേക്ക് കാണുന്നത്. ചട്ടിയിൽ ചട്ടി ചോറ് കണ്ടിട്ടുണ്ട്, അങ്ങനെ പലതരം ഐറ്റംസ് കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചട്ടിയിൽ പ്ലം കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഇത് ആക്ച്വലി നമുക്കപ്പോൾ ഒരു കോർപ്പറേറ്റ് ഓർഡേഴ്സിനൊക്കെ ആയിട്ടൊരു 500 അല്ലെങ്കിൽ 200 പീസൊക്കെ പറയുവാണെങ്കിൽ എത്ര നാൾ മുന്നേ പറയണം?
ഷോർട്ട് നോട്ടീസിൽ തരാൻ പറ്റും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, വളരെ ലിമിറ്റഡ് ഒരു ക്വാണ്ടിറ്റി ചെയ്തിട്ട് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് ചെയ്താൽ ഓൾമോസ്റ്റ് ഒരു 50% ഇപ്പൊ നമുക്കൊരു എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് ഇപ്പോൾ എടുക്കാൻ സാധിക്കില്ല.
ഓക്കെ,
മിനിമം നമ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 2 days 3 days short നോട്ടീസിൽ
ചെയ്യാൻ പറ്റും. സോ അപ്പോൾ ഈ ഒരു പോട്ട് പ്ലം അല്ലാതെ നമുക്ക് വേറെ പ്ലം കേക്ക്സ് ഉണ്ടോ?
പോട്ട് പ്ലം അല്ലാതെ നമുക്ക് 3 വെറൈറ്റി ഓഫ് പ്ലം കേക്ക്സ് വേറെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
സോ ഇതിലിപ്പം 3 കാറ്റഗറിയാണ്. അപ്പോൾ പ്രീമിയം ഏതാണ്?
പ്ലം ഗ്രാൻഡിയോസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള പ്ലം കേക്ക്. അത് വളരെ ഫ്രൂട്ട് റിച്ച് ആയിട്ടുള്ള, മെജോറിറ്റി ബട്ടറിൽ ബേക്ക് ചെയ്ത് ഏറ്റവും ഡെൻസ് ആയിട്ടുള്ള ഒരു വളരെ മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ്.
ഓക്കെ.
അത് വരുന്നതും കൂടുതലും ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് അതൊരു റോസ് വുഡ് ഫിനിഷുള്ള ഒരു വുഡൻ ബോക്സിലാണ് വരുന്നത്.
ഓ
പിന്നെ വരുന്നതാണ് Murdoch Brown signature plum rich എന്ന് പറയുന്ന നമ്മുടെ റിച്ച് പ്ലം കേക്ക്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാൻഡിങ്.
ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. നമ്മുടെ കേരളത്തിലെ പ്ലം കേക്ക്സിന്റെ ഹിസ്റ്ററി ബിഗിൻ ചെയ്യുന്നത് 1883 മേർഡക് ബ്രൗൺ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് പ്ലാന്റർ ആദ്യമേ തലശ്ശേരിയിൽ ഒരു ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു കേക്ക് കൊണ്ടുവന്ന് അവിടെയുള്ള ലോക്കൽ ബേക്കർ അത് മാമ്പള്ളി ബാപ്പു എന്ന് പറയുന്ന അന്നത്തെ ഒരു അവിടെ അറിയപ്പെടുന്ന ഒരു ബേക്കർ സമീപിച്ച് അന്ന് ആണ് ആദ്യമായിട്ട് കേരളത്തിലെ ഒരു പ്ലം കേക്ക് ഈ മാമ്പള്ളി ബാപ്പു ബേക്ക് ചെയ്തിരുന്നത്. അതാണ് ചരിത്രം പറയുന്നത്. അതിൻ്റെ ആ ഒരു ലെജൻഡറി റെസിപ്പി ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് Murdoch Brown signature plum rich എന്ന് പറയുന്ന കേക്ക്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു പ്ലം കേക്ക്. തേർഡ് വരുന്നത് സ്കോട്ടിഷ് മോക്ക പ്ലം കേക്ക് എന്ന് പറയുന്നത്. അതിനൊരു ട്വിസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചോക്ലേറ്റും കോഫിയും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിന് പ്ലം കേക്കിൻ്റെ ടേസ്റ്റാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് ഈ ചോക്ലേറ്റും കോഫിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
Okay,
ഫ്രൂട്ട് കോണ്ടന്റ് വൈസ് ഇതിൻ്റെ അത്ര വരത്തില്ല, പക്ഷേ it gives a very rich taste. അതിൻ്റെ തന്നെ മിനിയുണ്ട്, സ്കോട്ടിഷ് മോക്ക മിനി എന്ന് പറയുന്നത് ചെറിയ ഒരു ടേക്ക് അവേ ബോക്സ് പോലെ നമ്മൾ ഫാസ്റ്റ് ഗിഫ്റ്റിങ്ങും അങ്ങനെ നമുക്കൊരു കുറച്ചധികം പേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ can be use a small പാക്കാണ്. അതൊരു 130 ഗ്രാംസിൻ്റെ ഒരു പാക്ക് വരും.
ഫ്രഷ് ഫ്രം the oven എന്നൊക്കെ നമ്മൾ പല ക്യാപ്ഷൻസിലൊക്കെ കേട്ടിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ദേ പോവാണ്.
നമ്മൾ റെഗുലർ പ്ലം കേക്ക്സ് സ്ലൈസ് ചെയ്തല്ലേ കഴിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്കൂപ്പ് ചെയ്തെടുക്കണം.
ഓക്കെ,
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.